ഹായ് ഗേയ്സ്, നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അമ്മാമ്മ പാടാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അമ്മാമ്മ നമുക്കായി രണ്ട് മൂന്ന് പാട്ടുകൾ പാടിത്തരുമോ?
അതിനെന്താ, ഞാൻ പാടിത്തരാമല്ലോ. എനിക്ക് സന്തോഷമാണ്, ഞാൻ പാടിത്തരാം. ഈ 2014-ൽ പെയ്തു വീഴ്ച ഈ പേമാരിയുടെ അടിസ്ഥാനത്തിൽ ആ കൃഷിയെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആ തരത്തിൽ ആ കർഷകൻ്റെ വിലാപത്തെക്കുറിച്ച് ഒരു കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. കർഷകൻ്റെ വിലാപം. കരകവിഞ്ഞൊഴുകുന്ന വർഷകാലത്തിൽ കലിതുള്ളി അലറുന്ന നദിയും കടന്ന് ഇടതടവില്ലാതെ പെയ്യുന്ന മഴയത്ത് മഴവീഴ്ച കണ്ടതാ നിൽക്കുന്നു കർഷകൻ, കർഷകൻ. ഇനിയെന്തു ചെയ്യുമെന്നോർത്തുകൊണ്ട് ഇടനെഞ്ചു പൊട്ടി കരയുന്നു പാവം. പല നാളായി കണ്ടെത്തിയ സ്വപ്നങ്ങളെല്ലാം പാഴായതോർത്തയാൾ വിങ്ങി നിന്നു. പണമില്ല എങ്കിലും പാട്ടക്കരാറിൽ 10 ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്തതാണ്. മലവെള്ളപ്പാച്ചിലിൽ മുങ്ങിപ്പോയെല്ലാം മനസ്സു പിടഞ്ഞയാൾ ഉച്ചിയിൽ കൈവച്ചു നിന്നു. സ്വന്തമായി ഒത്തിരി മണ്ണു വേണം, പിന്നെ ചന്തത്തിൽ നല്ലൊരു വീടും പണിയണം, മക്കളെ കെട്ടിച്ചയക്കണം, പിന്നെ മറ്റുള്ളവർക്കെന്തേലും നൽകണം വേറെ. ഇങ്ങനെ ഒത്തിരി ചിന്തകൾ കൊണ്ടയാൾ ഭാവിതൻ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. എല്ലാം തകർത്തല്ലോ കാലവർഷം, ഇനിയെന്തു ജീവിതം, വിധിയെ പഴിക്കണോ? പ്രകൃതിതൻ വികൃതിയാൽ ഭൂമി വിരണ്ടുപോയി, മറക്കുവാനാകില്ല ഈ ദുരിതങ്ങളൊക്കെയും. കർഷകൻ നെഞ്ചിലെ വിയർപ്പാണു പാടം, കൃഷിയില്ലെങ്കിൽ പിന്നെ എന്തോന്നു ജീവിതം.
ഒടുവിൽ ആ കർഷകൻ ആരോടുമൊന്നും പറയാതെ നടന്നു നീങ്ങി, ഒരു ഭ്രാന്തനെപ്പോലെ.